എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ മോൻ അവിടെ നിന്ന് എന്നെ നോക്കണം. ഞങ്ങൾ ചെടിക്ക് വെള്ളമൊഴിക്കാൻ വന്ന വെയിൽ ഉദിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് എന്നെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. ചെറിയ വീഡിയോ ആയിട്ട് മോനെ കാണാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് വേണ്ടി വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരു ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കേട്ടോ. കേട്ടോ, ഒന്ന് ആ ജനലിലേക്ക് നോക്കുന്നതാണ് അവൻ. ഏതോ ഒരു പെറ്റാണോ പുറത്തുള്ള സ്ട്രീറ്റ് പപ്പീസാണോ കരയുന്നത് കേട്ടോ. ആ സൗണ്ട് കേട്ടിട്ട് ഈ കാതൊക്കെ ഇങ്ങനെ കൂർപ്പിച്ച് പിടിച്ച് നോക്കുന്നത്. ഓ കരയുന്നോ അവൻ? ഓ കരയുന്നോ പൊന്നോ? കണ്ടോ, ശ്രദ്ധിക്കണേ കണ്ടോ, കാതൊക്കെ മേലോട്ട് വെച്ചാൽ കാതൊക്കെ താഴ്ന്ന് നല്ല രസമാണ് കാണാൻ. വണ്ടി പോയി, അപ്പോൾ ഏതാണെന്നാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്, ഒരുപാട് ഫാൻസുണ്ട് മോൻ്റെ, ഒരുപാട് ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അതിലൊരു സബ്സ്ക്രൈബും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വത്സലാജി. അപ്പോൾ വത്സലാജിയുടെ മോളുടെ ബർത്ത്ഡേ ആണ് 2 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ വത്സലാജിയുടെ മോൾക്ക് പിറന്നാൾ ആശംസകൾ എൻ്റെയും എൻ്റെ മോൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക. അപ്പോൾ many many happy returns of the day. നല്ലൊരു പിറന്നാൾ ആശംസകൾ നേരുന്നു കേട്ടോ വത്സലാജി. കാണാൻ വന്നതാ കേട്ടോ. ചൂട് ഇവന് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഭയങ്കര ചൂടായിട്ടോ, നാട്ടിലത്തെ ചൂടല്ല ഇവിടെ. പിന്നെ പാല് വേണോ നിനക്ക്? പാല് വേണോ? പാല് വേണോ കിങ്ങിണി? കിങ്ങിണി ആ മ്യാവ്, പാല് വേണോ? മ്യാവ് ആ മ്യാവ്, പാല് വേണോ നിനക്ക്? നിനക്ക് പാല് വേണോ? പാല് വേണോ? നിൽക്ക് തരാം കേട്ടാ. ദറോ നീ ആശി പാല് തരാ, പാല് തരാ. ദറോ ദറോ ദറോ. അവിടെ പാലിന് വേണ്ടി വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മോൻ മുകളിലാണ്. മോൻ ഈ ഒച്ച വെക്കുന്ന അവൾ ഓടിപ്പോ പാല് കൊണ്ടുവന്ന് കൊടുക്കട്ടെ. ദറോ ദറോ ദേവേ. ആ തുമിക്കോ দুধ দরকার? দুধ খাবে? হ্যাঁ দুধ খাবে, দুধ খাবে। സ്കൂബി ചിലായിച്ചേ, സ്കൂബി ചിലായിച്ചേ. മിണ്ടാതിരിക്കും പൊന്നോ കേട്ടോ പാവ. ദാറോ ദൂദേവി വേണ്ടോ, ഇവൻ്റെ കൊച്ചേട്ട എല്ലാം ഓടും. ദാറോ ദാറോ ദൂദേവി. വണ്ടി വന്നു കേട്ടോ. അപ്പോൾ മോനതേ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ടോ. വണ്ടിയിൽ പൂവണ്ടി തട്ടാൻ വന്നതാ, വേസ്റ്റ് പൂവ് കണ്ടോ. നോക്കണ അവിടെ ഇരുന്ന് കള്ളൻ.
അവിടെ ഇരുന്നോട്ടാ, അമ്മ വരണ്. അപ്പം നമ്മുടെ കിങ്ങിണി പൂച്ച ഇവിടെ ഇരിപ്പുണ്ട്. അവൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പാല് കൊടുക്കും കേട്ടോ. അപ്പോൾ പാലിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ദാ ദാ ഖാ. പാലിന് വേണ്ടിയാണ് ഈ വന്ന് നിൽക്കുന്നത്. നമ്മുടെ മോനെ കണ്ട ഭയങ്കര പേടിയാണ് അവൾക്ക്. എന്നെ പേടിയില്ല, മോനെ കണ്ട പേടിയാണ്. അപ്പോൾ അത് കാരണം പാലിന് വേണ്ടി എന്നോട് ചോദിച്ചതാണ്, പാല് തരാൻ ചോദിച്ചതാണ്. അപ്പോൾ പാല് കൊടുത്തതാണ് കേട്ടോ. പാവം, ആ വീട്ടുകാർ ഭക്ഷണമൊന്നും കൊടുക്കൂല. അപ്പം മോനില്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പാല് കൊടുക്കുന്നത് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പാവങ്ങളാണ്. നമുക്ക് കിളിയും പൂച്ചയായിരുന്നാലും എല്ലാത്തിനും ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ഇതുപോലെ കിറ്റൻസിനെ മേടിച്ച് വളർത്തണമെന്നുണ്ട്. പക്ഷെ നമ്മളെ ജനൽ വഴിയൊക്കെ അത് ഓടി ഓടി പോകും കേട്ടോ. അപ്പുറാളത്തിൽ കുടിക്കണം. ഒന്നാമത്തെ വെള്ളദാഹം, ചൂട്, ആ വീട്ടുകാർ വിശപ്പ് ഉണ്ടോ. ഇത് അപ്പുറത്തവരുടെ നമ്മുടെ മതിലാണ് ഈ ഇരിക്കുന്നത്, കുടിക്കുന്നതായി കാണുന്നത്. കുടിച്ചാ হয়ে গেছে? দু খাইছো তুমি? হ্যাঁ কিങ്ങിണി, ദു খাইছো খাইছো? അത് പറഞ്ഞപ്പോൾ അവൾ നോക്കണം ആ നീല കണ്ണ് കണ്ടിട്ട്. ഖാവ് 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 പിയു ബാബ ഖാവ് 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 ഖാവ്. കണ്ടോ, നമ്മളത് പറഞ്ഞാൽ അതിനെ മനസ്സിലാവും. നമ്മളെപ്പോഴും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും വീഡിയോ എടുക്കാൻ ഇല്ല. ഇപ്പം ഇന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഖാവ് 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 ബാബ ഖാവ് ഖാവ്. വഷൻ്റെ നീച്ചേ രേഖത്തോ. പാത്രം താഴെ വെച്ചില്ലെങ്കിലേ അപ്പുറത്തെ പയ്യൻ ഭയങ്കര സാധനമാണ് ഈ വീട്ടിലെ പയ്യനെ, വന്നിട്ടെടുത്ത് കളയും. അവൾക്ക് ഇനിയും കൊടുക്കണ്ടേ പാല്. താഴെ വച്ചിരുന്ന അവൾ വന്ന് കഴിച്ചോളും. പിന്നെ നമ്മുടെ കിങ്ങിണി പൂച്ചയുടെ വിശേഷങ്ങളും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മോൻ്റെ വിശേഷങ്ങളുടെ കൂട്ടത്തിൽ കിങ്ങിണി പൂച്ചയുടെ വിശേഷം കൂടെ ചേർന്ന്. হয়ে গেছে কি? হয়ে গেছে? ঠিক আছে, তুমি এখানেই রেখে দেবো, তুমি খাও, ঠিক আছে? হ্যাঁ আয়, নিচে রেখে দাও তো, അല്ലെങ്കിൽ ആ പാത്രം എടുത്ത് കളയും കേട്ടോ ആ ചെക്കൻ, അപ്പുറത്തെ ചെക്കൻ. അതാണ് അവളെ പാല് കുടിച്ചവളെ മീശയൊക്കെ നക്ക്. ঠিক আছে, যাও, আমি এদিকে নিচে রেখে দেবো, তুমি খাও। হ্যাঁ, এখানে রেখে দিয়েছি, তুমি খাও। হ্যাঁ, টাটা টাটা, যাও যাও যাও, পরে আয়, পরে আকে খাও। Tata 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 tata.
ഇനി അവൾ അവിടെ ഇരുന്നോളാം, ആ പാലൊക്കെ തീരണ വരെ അവിടെ ഇരുന്നോളേ. അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ. പക്ഷെ അവർ ഭക്ഷണവും കൊടുക്കൂല, വെള്ളം കൊടുക്കൂല, നമ്മളാ കൊടുക്കുന്നത് അതിന് കേട്ടോ. പാല് താഴെയുള്ളത് നോക്കിയിരിക്കണം. അപ്പോൾ പിന്നെ വന്ന് കുടിച്ചോളൂ, അത് കുടിച്ചോളൂ. അത് അമ്മ പാലൊക്കെ കൊടുത്തിട്ട് വന്ന് ഇന്ന് എൻ്റെ കുഞ്ഞ് പാല് ചോദിച്ചാണ്. കുഞ്ഞിന് മോൻ പാല് ചോദിച്ചിട്ടേ അവൻ അടുക്കളയിൽ വന്ന് പാല് മണപ്പിച്ച് 2 പ്രാവശ്യം പോയി കേട്ടോ, പാലിന് വേണ്ടി. പക്ഷെ ഡോക്ടർ അവന് പാല് മന ചെയ്തിരിക്കുന്ന, കൊടുക്കാൻ പാടില്ല. പക്ഷെ തൈര് കൊടുക്കാം കേട്ടോ. അവൻ താഴോട്ട് വന്നാൽ ആ കിങ്ങിണി പൂച്ച കഴിക്കില്ല പാല്. അതുകൊണ്ട് ഞാനിവനെ ഇവിടെ ആക്കിയിട്ട് പോയി പാല് കൊടുത്തിട്ട് വന്നു. അവനിങ്ങനെ നോക്കുന്ന മോളിൽ കൂടെ കേട്ടോ, ഇവള് കുടിച്ചോ ഇല്ലേ, എങ്ങോട്ട് പോയി പൂച്ചാന്ന്. ഇവനെ ആ പൂച്ചയെ നോക്കുന്നതാണ് കേട്ടോ, മതിലിരിക്കണോണ്ടോന്ന് കട്ടിലിൽ കയറി നോക്കുന്ന കണ്ടോ. എവിടെ പൊന്നാ പോയാ? അവിടെ കിങ്ങിണി പൂച്ച പോയാ? ഓ പോയല്ലേ പൊന്നോ, പോയല്ലേ. അല്ലേ പാവല്ലേ, ആ പൂച്ചക്ക് കൊടുത്തേക്കാം മാമ. ഏ നാ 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 ഇത് കൊടുത്തേക്കാം. നാ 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 കിങ്ങിണി, നാ നാ കിങ്ങിണി നാ. ഓ അവൻ്റെ ബോൺ കൊടുക്കും കിങ്ങിണി പൂച്ചക്കെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ കേട്ടോ. പിടിക്കാൻ കൊടുക്കട്ടെ, അവ കൊടുക്കട്ടെ മാമ. നാ നാ അവ കൊടുക്കട്ടെ, നാ അതേ അവ കൊടുക്കട്ടെ, അവ കൊടുക്കട്ടെ, ആ കൊടുക്കട്ടെ, കൊടുക്കട്ടെ. ആ പൂച്ചക്ക് കൊടുക്കട്ടെ മാമ, പൂച്ചക്ക് കൊടുക്കട്ടെ. വേണ്ടേ വേണ്ടേ, മോൻ്റെ ടോയ്സ് ഒന്ന് കൊടുക്കണ്ടേ? അതൊന്നും നമ്മൾ വിട്ടുള്ള കളിയില്ല കേട്ടാ. ടോയ്സൊക്കെ ഇപ്പം സ്നേഹമൊക്കെ സ്നേഹമാണ്. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു, പക്ഷേ എൻ്റെ ടോയ്സ് വിട്ട് കളിക്കല്ലേ മാമി. ഇതേ കൊടുക്കാം കൊടുക്കാം, ഇട്ട് കൊടുക്കട്ടെ മാമ. അത് കണ്ടോ, കൊടുക്കാൻ പാടില്ല. ടോയ്സ് ഒന്നും വിട്ടുള്ള കളിയില്ല. മമ്മി പാല് കൊടുത്തോ ചോറ് കൊടുത്തോ, പക്ഷെ കാലുവിനൊന്നും ടോയ്സോ കിങ്ങിണി പൂച്ചക്കോ കൊടുക്കുന്നെന്ന് പറയുന്നത് അവന് ഇഷ്ടമല്ല. കൊടുക്കട്ടെ മാമ? ആ ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം. ഒക്കെ ചെറിയ ബോൺ കൊടുക്കാം. എന്നാ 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 കിങ്ങിണി പൂച്ചേ, എന്നാ കഴിച്ചോ, മ്യാവ്, എന്നാ കഴിച്ചോ, എന്നാ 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 എന്നാ. ഇത് സ്കൂബിക്ക് വേണ്ട, ഇത് സ്കൂബിയുടെ ആണോ? കൊടുക്കട്ടെ മാമ, കാലുവിന് കൊടുക്കട്ടെ. നോക്കുന്ന പൂച്ചയെ നോക്കുന്ന കേട്ടോ, താഴെ ഉണ്ടോ ഇല്ലേ. കാലുവിന് കൊടുക്കട്ടെ മാമ, ഇത് മാമ കൊടുക്കട്ടെ കാലുവിന്, കാലുവിന് കൊടുക്കട്ടെ, കാലുവിന് കൊടുക്കട്ടെ. വേണ്ടേ, കാലുവിന് കൊടുക്കണ്ടേ? ശരി മോൻ കളിച്ചോട്ടാ. എന്നാ എന്നാ കളിച്ചോ, എന്നാ വിഷമിക്കണ്ട. തല കുനിച്ചിരിക്കുമ്പോൾ ഓർത്തോണം വിഷമത്തിലാണെന്ന്. വിഷമിക്കണ്ട മോനെ, എന്നാ മോനെടുത്തോ, മോനെടുത്തോ, എന്നാ. ആ ശരി. ഇവനെ വിഷമം വന്നാൽ തല കുനിച്ചൊരു നിപ്പാണേ, അതെനിക്കറിയാം.